മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് സോഷ്യൽ സയൻസിലെ അധ്യായം രണ്ട് മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ എന്ന പാഠഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, പെരുമാൾ തിരുമൊഴി എന്ന ഭക്തകൃതി രചിച്ചതാര്? ഉത്തരം കുലശേഖര ആഴ്വാർ. രണ്ട്, ഏഴ് പന്ത്രണ്ട് നൂറ്റാണ്ടുകൾക്കിടയിൽ ദക്ഷിണേന്ത്യയിലുണ്ടായിരുന്ന വിഷ്ണു ഭക്തർ പൊതുവെ അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം ആഴ്വാർമാർ. മൂന്ന്, ഏഴ് പന്ത്രണ്ട് നൂറ്റാണ്ടുകൾക്കിടയിൽ ദക്ഷിണേന്ത്യയിലുണ്ടായിരുന്ന ശിവഭക്തർ പൊതുവെ അറിയപ്പെട്ടതെങ്ങനെ? ഉത്തരം നായനാർമാർ. നാല്, ദക്ഷിണേന്ത്യയിലെ വിഷ്ണുഭക്തരായിരുന്ന ആഴ്വാർമാരുടെ രചനകൾ അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം നാലായിര ദിവ്യപ്രബന്ധം. അഞ്ച്, ദക്ഷിണേന്ത്യയിലെ ശിവഭക്തരായിരുന്ന നായനാർമാരുടെ രചനകൾ അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം തിരുമുറൈകൾ. ആറ്, ഭക്തിപ്രസ്ഥാനത്തിലെ പ്രശസ്തനായ ആണ്ടാൾ ഏത് ഭക്തിപ്രസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു? ഉത്തരം ആഴ്വാർമാർ. ഏഴ്, കാരയ്ക്കൽ അമ്മയാർ ഏത് ഭക്തിപ്രസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു? ഉത്തരം നായനാർമാർ.
എട്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കർണാടകയിൽ വീരശൈവ പ്രസ്ഥാനത്തിന് രൂപം നൽകിയതാര്? ഉത്തരം ബസവണ്ണ. കഴുത്തിൽ ശിവലിംഗം ധരിക്കുന്നതുകൊണ്ട് വീരശൈവ പ്രസ്ഥാനത്തിൽപ്പെട്ടവർ ലിംഗായത്തുകൾ എന്നും അറിയപ്പെട്ടു. ഒൻപത്. ബസവണ്ണ രൂപീകരിച്ച ആത്മീയ ചർച്ചാവേദി അറിയപ്പെട്ടത് എപ്രകാരം? ഉത്തരം അനുഭവ മണ്ഡപം. പത്ത്. അനുഭവ മണ്ഡപത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ പ്രമുഖർ ആരെല്ലാം? ഉത്തരം അല്ലാമ പ്രഭു, അക്ക മഹാദേവി. പതിനൊന്ന്. ബസവണ്ണ രൂപീകരിച്ച അനുഭവ മണ്ഡപത്തിൽ ഉയർന്നുവന്ന ആശയങ്ങൾ എന്തു പേരിൽ അറിയപ്പെട്ടു? ഉത്തരം വചനങ്ങൾ. പന്ത്രണ്ട്. ഈശ്വരാരാധനയ്ക്ക് ഇടനിലക്കാർ ആവശ്യമില്ല എന്ന സന്ദേശം ആരുടേതാണ്? ഉത്തരം ബസവണ്ണ. പതിമൂന്ന്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഉത്തർപ്രദേശിൽ ജീവിച്ചിരുന്ന നെയ്ത്തുകാരനായിരുന്ന ഭക്തിപ്രസ്ഥാന നേതാവ് ആരായിരുന്നു? ഉത്തരം കബീർ. പതിനാല്. കബീർ തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്ന കീർത്തനങ്ങൾ അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം ദോഹകൾ. പതിനഞ്ച്. ദോഹകൾ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം അർത്ഥവത്തായ ഈരടികൾ. പതിനാറ്. കബീറിൻ്റെ പ്രധാന രചനകൾ ഏവ?
ഉത്തരം ബീജക്, സഖി ഗ്രന്ഥ് എന്നിവ. പതിനേഴ്. ഒരേ മണ്ണുകൊണ്ടുണ്ടാക്കിയ രണ്ട് പാത്രങ്ങളാണ് ഹിന്ദുവും മുസൽമാനും എന്ന് പ്രസ്താവിച്ചതാര്? ഉത്തരം കബീർ. പതിനെട്ട്. സിഖ് മതത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം ഗുരു നാനാക്ക്. സിഖ് എന്ന പദത്തിന് ശിഷ്യൻ, പഠിതാവ് എന്നീ അർത്ഥങ്ങളാണുള്ളത്. പത്തൊൻപത്. ഗുരു നാനാക്ക് ജനിച്ചത് എവിടെ? ഉത്തരം തൽവണ്ടി. പഞ്ചാബ് പ്രവിശ്യയിലെ ഷേഖ്പുരയിലെ തൽവണ്ടി ഗ്രാമം നിലവിൽ പാകിസ്ഥാനിലാണ്. ഇരുപത്. ഗുരു നാനാക്ക് രചിച്ച പ്രാർത്ഥനാഗാനങ്ങൾ അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം ഷാബാദ്. ഇരുപത്തിയൊന്ന്. ഗുരു നാനാക്ക് രൂപം നൽകിയ പൊതു അടുക്കള അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം ലംഘാർ. ഇരുപത്തിരണ്ട്. സിഖ് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥം ഏത്? ഉത്തരം ഗുരു ഗ്രന്ഥ സാഹിബ് അഥവാ ആദി ഗ്രന്ഥ്. സിഖ് ഗുരുവായിരുന്ന അർജൻ ദേവാണ് ആദി ഗ്രന്ഥ് ക്രോഡീകരിച്ചത്. ഗുരുമുഖി ലിപിയിലാണ് ആദിഗ്രന്ഥ് രചിക്കപ്പെട്ടത്. രണ്ടാമത്തെ സിഖ് ഗുരുവായ ഗുരു അംഗദാണ് ഗുരുമുഖി ലിപി രൂപപ്പെടുത്തിയത്. ഇരുപത്തിമൂന്ന്. ഭക്തിപ്രസ്ഥാന മേഖലയിലെ പ്രമുഖ സ്ത്രീ സാന്നിധ്യമായിരുന്ന മീരാഭായ് ഏത് സംസ്ഥാനത്താണ് ജനിച്ചത്? ഉത്തരം രാജസ്ഥാൻ.
ഇരുപത്തിനാല്. മീരാബായ് രചിച്ച കൃഷ്ണഭക്തി ഗീതങ്ങൾ ഏതു പേരിൽ പ്രശസ്തമായി? ഉത്തരം കൃഷ്ണ ഭജനുകൾ. ഇരുപത്തിയഞ്ച്. ഭക്തിപ്രസ്ഥാനത്തിലെ പ്രമുഖ സാന്നിധ്യമായിരുന്ന കാശ്മീരിൽ നിന്നുള്ള വനിത ആര്? ഉത്തരം ലാൽ ദേദ്. ഇരുപത്തിയാറ്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഭക്തിപ്രസ്ഥാനത്തിലെ പ്രമുഖ വനിതകൾ ആരെല്ലാം? ഉത്തരം ബഹിനാഭായിയും സോയിറാഭായിയും. ഇരുപത്തിയേഴ്. ഇസ്ലാം മതത്തിലെ ഭക്തിപ്രസ്ഥാനം അറിയപ്പെടുന്ന പേരെന്ത്? ഉത്തരം സൂഫിസം. കമ്പിളി എന്നർത്ഥം വരുന്ന സുഫ് എന്ന വാക്കിൽ നിന്നോ ശുദ്ധി എന്നർത്ഥം വരുന്ന സഫി എന്ന വാക്കിൽ നിന്നോ സൂഫിസം എന്ന പദമുണ്ടായി എന്ന് കരുതുന്നു. ഇരുപത്തിയെട്ട്. മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട സൂഫിസത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം സിൽസിലകൾ. ഇരുപത്തിയൊൻപത്. മധ്യേഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന പ്രധാന സൂഫി വിഭാഗങ്ങൾ ഏവ? ഉത്തരം ചിസ്തി, സുഹ്റവർദി. മുപ്പത്. സൂഫി ഗുരുക്കന്മാരെ വിളിച്ചിരുന്ന പേരെന്ത്? ഉത്തരം പീർ അഥവാ ഷെയ്ഖ്. മുപ്പത്തിയൊന്ന്. സൂഫി ഗുരുക്കന്മാരുടെ അനുയായികൾ അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം മുരീദ്. മുപ്പത്തിരണ്ട്. സൂഫികളുടെ താമസ സ്ഥലങ്ങൾ അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം ഖാൻഗാഹുകൾ.
മുപ്പത്തിമൂന്ന്. സൂഫികളുടെ ഭക്തിഗാനം അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം ഖവ്വാലി. സൂഫി കേന്ദ്രങ്ങളിൽ സമ എന്ന പ്രത്യേക ഗാനാലാപന ശൈലിയിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങളാണ് ഖവ്വാലികൾ. സൂഫി ഗുരു കവിയായ അമീർ ഖുസ്രുവിനെയാണ് ഖവ്വാലിയുടെ പിതാവായി കണക്കാക്കുന്നത്. ഇന്ത്യയുടെ തത്ത എന്നും അമീർ ഖുസ്രുവിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. മുപ്പത്തിനാല്. അമീർ ഖുസ്രുവിൻ്റെ ഗുരുവായ സൂഫി സന്യാസി ആര്? ഉത്തരം ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ. മുപ്പത്തിയഞ്ച്. ഇന്ത്യയിലെ ചിസ്തി സൂഫി വിഭാഗത്തിലെ പ്രമുഖനായ സന്യാസിവര്യൻ ആരായിരുന്നു? ഉത്തരം ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തി. രാജസ്ഥാനിലെ അജ്മീറിലാണ് ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ദർഗ അഥവാ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തിയാറ്. ഗീതാഗോവിന്ദം എന്ന പ്രശസ്തമായ കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ജയദേവൻ. ബംഗാളിലെ ഭരണാധികാരി ലക്ഷ്മണസേനയുടെ കൊട്ടാരം പണ്ഡിതനായിരുന്നു ജയദേവൻ. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഗീതാഗോവിന്ദം കേരളത്തിൽ അഷ്ടപദി എന്ന പേരിലും അറിയപ്പെടുന്നു. മുപ്പത്തിയേഴ്. പത്മാവത് എന്ന ഹിന്ദി കാവ്യം രചിച്ചതാര്? ഉത്തരം മാലിക് മുഹമ്മദ് ജയ്സി. ചിറ്റോറിലെ റാണിയായിരുന്ന പത്മിനി രാജകുമാരിയുടെ ജീവത്യാഗമാണ് പത്മാവത് എന്ന കൃതിയിലെ വിഷയം. മുപ്പത്തിയെട്ട്. ജ്ഞാനപ്പാനയുടെ രചയിതാവ് ആര്?
ഉത്തരം പൂന്താനം. മുപ്പത്തിയൊൻപത്. അധ്യാത്മരാമായണം കിളിപ്പാട്ടിൻ്റെ രചയിതാവ് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. നാൽപ്പത്. അറബി മലയാള സാഹിത്യത്തിൽ രചിക്കപ്പെട്ട മുഹിയുദ്ദീൻ മാല എന്ന കൃതി രചിച്ചതാര്? ഉത്തരം ഖാസി മുഹമ്മദ്. അറബി മലയാള സാഹിത്യത്തിലെ കണ്ടെടുക്കപ്പെട്ട ആദ്യത്തെ കാവ്യമാണ് മുഹിയുദ്ദീൻ മാല. ഖാസി മുഹമ്മദ് ഇബ്നു അബ്ദുൽ അസീസ് എന്നാണ് രചയിതാവിൻ്റെ പൂർണ്ണനാമം. നാൽപ്പത്തിയൊന്ന്. മുഗൾ ഭരണാധികാരി അക്ബറിൻ്റെ സദസ്യനായിരുന്ന അന്ധനായ ഭക്തകവി ആര്? ഉത്തരം സൂർദാസ്. നാൽപ്പത്തിരണ്ട്. രാമചരിതമാനസത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം തുളസീദാസ്. നാൽപ്പത്തിമൂന്ന്. ശുദ്ധാദ്വൈത സിദ്ധാന്തത്തിൻ്റെ വക്താവായിരുന്ന ഭക്തകവി ആര്? ഉത്തരം വല്ലഭാചാര്യർ.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.